മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായിട്ട് മാറിയിരിക്കുകയാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയൽ. ഇപ്പോൾ ഈ സീരിയലിന്റെ അടുത്ത ആഴ്ചത്തെ ഏറ്റവും പുതിയ പ്രമോ എപ്പിസോഡുകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ അർജുന്റെ തിരിച്ചുവരവ് തന്നെയാണ്. അർജുന്റെ തിരിച്ചുവരവ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പിങ്കിയാണ് കേട്ടോ. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഏറ്റവും പുതിയ പ്രമോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അർജുന്റെ ഫോട്ടോ നോക്കി ഉമ്മ വെക്കുന്ന പിങ്കിയെ തന്നെയാണ്. പിങ്കിയുടെ ഹസ്ബൻഡ് ശരിക്കും അർജുനാണ്. അതോടൊപ്പം തന്നെ ഗൗതമിന്റെ ഭാര്യ നന്ദയുമാണ്. എങ്കിൽ പോലും ഗൗതമിന് പിറകെയാണ് ഇപ്പം നമ്മുടെ പിങ്കിയുടെ നടത്തം മൊത്തം. കാരണം പിങ്കിയും ഗൗതമും തമ്മിൽ ആദ്യം ഇഷ്ടത്തിലൊക്കെയായിരുന്നു. അതിനുശേഷമുള്ള എപ്പിസോഡുകളെല്ലാം തന്നെ നമ്മൾ കണ്ടാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കിയ അർജുൻ അവിടെ നിന്നും യാത്രയാക്കിയായിരുന്നു. ഒരു നീണ്ട യാത്ര പോകുന്നതെന്ന് മാത്രം പറഞ്ഞാണ് അർജുൻ ഈ സീരിയലിൽ നിന്നും പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും അർജുന്റെ വരവിന് വേണ്ടി ഇന്ത്യവരത്തിലുള്ള എല്ലാവരും കാത്തിരുന്നിട്ടുണ്ടായിരുന്നു. ആദ്യ സമയത്തൊന്നും പിങ്കി ഒട്ടും കാത്തിരിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ഗൗതമിന്റെ മനസ്സിൽ തനിക്കൊരു ഇടവില്ലെന്ന് മനസ്സിലാക്കി പിങ്കി അർജുനെ തന്നെ കാത്തിരിക്കുന്ന എന്ന തരത്തിലുള്ള പ്രമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ആ ഒരു കാര്യം കൺഫേം ആക്കിയിരിക്കുകയാണ്. അർജുൻ തിരിച്ച് ഇന്ത്യവരത്തോട്ട് തിരിച്ചു വരാൻ പോവുകയാണ്. ഇന്ത്യവരത്തോട്ട് വന്നു കഴിയുമ്പോൾ അർജുൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, സ്വീകരിക്കുന്നു നമ്മുടെ പിങ്കി തന്നെയാണ്. എന്തൊക്കെയുള്ള അർജുന്റെ വരെ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇനി ഇന്ത്യവരത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെയാണ്. അല്ലെങ്കിൽ പുത്തൻ പ്രശ്നങ്ങളുമായിട്ട് ഗൗതമും നന്ദയും അവിടെ തന്നെ പിങ്കിയും അർജുനും അടങ്ങുന്ന ആ ഒരു ഇന്ത്യവര ഫാമിലി മൊത്തം മറ്റ് സാധാ സീരിയലിന്റെ ലെവലിലോട്ട് ഉയർന്നു പോകുന്ന കാഴ്ചകൾ തന്നെ കാണേണ്ടി വരും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം അർജുന്റെ ഈ ഒരു വരവിനായിട്ട്. അപ്പൊ അർജുന്റെ ഈ വരവിനായിട്ട് നിങ്ങൾ എത്രയാണ് കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമ സീരിയൽ അപ്ഡേറ്റുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.